എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കലാത്തിയ ചെടികളുടെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുത്തുന്നത്. കലാത്തികൾ നമുക്കിതേപോലെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റികളാണ്. ഇതിപ്പോൾ നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച ചെടികളാണ്. ഔട്ട്ഡോർ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തിൽ വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കാൻ വേണ്ടി സെറ്റ് ചെയ്തെടുത്ത ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ സെയിം ചെടിയാണ് നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള പോട്ടും കാണിച്ചു തരാം. ഒരു സിൽവർ കളറിലുള്ള ഒരു വെറൈറ്റി കലാത്തിയ ചെടി തന്നെയാണിത്. ഇത് നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. പുതിയ തൈ തളി തൈകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കലാത്തിയുടെ വേറൊരു വെറൈറ്റിയാണ്. ഈ ചെടികളുടെയൊക്കെ പ്രത്യേകത ഇതിൻ്റെ ഇലകൾ കൂടുതൽ ഭംഗിയായിരിക്കും എന്നുള്ളതാണ്. ഇലകളുടെ നിറത്തിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചും ഹൈറ്റിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചും ഓരോ ചെടികൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ ചെടി അത്ര ഹൈറ്റ് വെക്കാത്ത ചെടിയാണ്. നമ്മൾ ചട്ടികളിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതവിടെ പടർന്ന് നല്ല ബുഷിയായിട്ട് മാറുന്ന ഒരു വെറൈറ്റിയാണ്. ഈ സെയിം കലാത്തിയ പ്ലാന്റ് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത സമയത്ത് ചെറിയൊരു പ്ലാന്റ് നമ്മൾ ചെറിയൊരു ഗ്രോ ബാഗിൽ വെച്ചതാണ്. അതിൻ്റെ ഇലകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഇലകളായി കഴിഞ്ഞാൽ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഈ കാണുന്നതാണ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള കലാത്തിയ ചെടികൾ. ഇൻഡോറായിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ ഒരു ചെറിയൊരു വേരിഗേറ്റഡ് കൂടി കാണുന്നുണ്ട്. ഒരു റോസ് നിറത്തിലുള്ള ലൈൻസും കൂടി ഈ ഒരു ഇലയുടെ മുകളിൽ വന്നിട്ടുണ്ട്. അധികം വെയിൽ ഈ ചെടിക്ക് ആവശ്യമില്ല. ഇത് നമ്മുടെ കലാത്തിയുടെ വേറൊരു വെറൈറ്റിയാണ്. നമ്മൾ ചെറിയൊരു പോട്ട് വാങ്ങിയതാണ്, ഒരു കട്ടിങ്. അപ്പോൾ ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് എങ്ങനെ വെക്കുന്നത് നോക്കാം. നടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് പോട്ടി മിക്സ്, ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ്. അതുകൂടാതെ ഒരു പോട്ടിൽ നമ്മൾ ഇതേപോലെ ചാ അടിവശത്ത് കുറച്ച് ചകിരിത്തൊണ്ടിട്ടിട്ട് ചാണകപ്പൊടി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ചെടി വെക്കാൻ പോകുന്നത്. ഇത് കലാത്തിയ ലൂസിയ എന്നുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. മൂന്നാല് ലീഫുകൾ വന്നിട്ടുണ്ട്. ഇതേപോലെ ചെറിയ ചെടികൾ മതി നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. വേരുകൾ അത്യാവശ്യം വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. നമ്മൾ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബാക്കി ഭാഗം കൂടി മണ്ണിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കലാത്തികൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. നമുക്ക് ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും ഈ രീതിയിൽ നട്ടു കൊടുത്താൽ മതി. നല്ല വൈറ്റ് പോട്ടിലൊക്കെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും ചെടികൾ കാണാൻ. നമ്മൾ വാങ്ങിയ സമയത്ത് കൊണ്ടുവരുമ്പോൾ പൊട്ടിപ്പോയ ഇലയാണ്. ഇനി മൂന്നാല് ഇലകളൂടി വന്നാൽ കൂടുതൽ ഭംഗി ആയിട്ട് മാറും ചെടി. അപ്പോൾ കലാത്തിയെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.